ഡ്രഗ് മോഡിഫിക്കേഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്നത്, ഇൻസുലിൻ യൂസ് ചെയ്യുന്ന പേഷ്യൻസ് ആണെങ്കിൽ ഏറ്റവും കൂടുതൽ നമുക്കറിയാം റമദാനുമായിട്ട് we are concerned about hypoglycemia. അപ്പോൾ ഏറ്റവും കൂടുതൽ കോസ് ചെയ്യുന്നത് ഇൻസുലിൻ തന്നെയാണ്. അപ്പോൾ ഇൻസുലിനിൽ പ്രീമിക്സ്ഡ് ഇൻസുലിൻസും ബോളസ് ഇൻസുലിൻസും ആണ് കൂടുതലും സ്റ്റാറ്റിസ്റ്റിക്കലി കോസ് ചെയ്യുന്നത്. അതേസമയം ബേസൽ ലോങ് ആക്ടിങ് റെജിമെൻസ് അത്ര കോസ് ചെയ്യുന്നില്ല. അപ്പോൾ പ്രീമിക്സ്ഡ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ മെയിൻ ഡോസ് ഇഫ്താറിന് ശേഷവും സെക്കൻഡ് ഡോസ്, ഇപ്പോൾ വൺ ടൈം ഉള്ളെങ്കിൽ അത് ഇഫ്താറിന് ശേഷമാക്കുക, അല്ല സെക്കൻഡ് ഡോസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് രാവിലെ പ്രീ ഡോണിൽ എന്ത് ചെയ്യുക, യൂസ് ചെയ്യുക. അത് twenty five to fifty percent decrement നടത്തിയിട്ട് വേണം യൂസ് ചെയ്യാൻ. ഇത് പ്രീമിക്സ്ഡും അതുപോലെ തന്നെ ബോളസും വേണമെന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ it's always suggested to go for long acting. ഇനി ഡ്രഗ്സിലേക്ക് വരാണെങ്കിൽ നമ്മൾ യൂഷ്വലി യൂസ് ചെയ്യുന്ന മെറ്റ്ഫോമിനും ഡി പി പി ഫോർ എല്ലാം റമദാൻ ഫ്രണ്ട്ലിയാണ്. അതേസമയം S G L T two inhibitors usually dehydration cause ചെയ്യും. അതുകൊണ്ട് തന്നെ S G L T two usually it's recommend to take it's already once daily അല്ലേ ഡാപ്പാഗ്ലിഫ്ലോസിൻ. അപ്പോൾ അത് നൈറ്റിൽ എടുത്താൽ അതായിരിക്കും കൂടുതൽ നന്നാവുക. പേഷ്യൻ്റ് റെക്കമെൻഡ് ചെയ്യണം after iftar they have to take a lot of water. Issue is with sulfonylureas. അതിൽ തന്നെ especially long acting sulfonylureas like glibenclamide, glipizide, glimepiride, അതുപോലെ തന്നെ ഗ്ലിക്ലസൈഡ് എല്ലാം ഷോർട്ട് ആക്ടിങ് ആണ്. അപ്പോൾ if at all sulphonylurea നിർബന്ധമാണെന്നുണ്ടെങ്കിൽ short ആക്ടിങ്ങിലേക്ക് switch ചെയ്യുക, ഇല്ലെന്നുണ്ടെങ്കിൽ ഗ്ലിപ്റ്റിൻസിലേക്കോ മെറ്റ്ഫോമിലേക്കൊക്കെ ചേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. മറ്റു വിഷയം പേഷ്യൻസായിട്ട് കൃത്യമായിട്ട് ഡിസ്കസ് ചെയ്യേണ്ടിയിരിക്കുന്നത് ഡയറ്ററി മോഡിഫിക്കേഷൻസ് ആണ്. നമ്മൾ സംസാരിച്ചതുപോലെ low glycemic index diet, hydration കാര്യങ്ങളൊക്കെ. പിന്നെ തീർച്ചയായിട്ടും പേഷ്യൻസ് റമദാന് മുന്നേ തന്നെ ഒരു പ്രീ റമദാൻ ചെക്കപ്പ് നടത്തപ്പെടണം. അവിടെയാണ് ഈ സൾഫണൈൽ യൂറിയാസിൻ്റെയും ഇൻസുലിൻ്റെയും ഒപ്റ്റിമൈസേഷൻ നടത്തപ്പെടേണ്ടത്. റമദാനിന് ശേഷവും എന്ത് ചെയ്യണം, ഒരു പോസ്റ്റ് റമദാൻ ചെക്കപ്പ് നടത്തണം. അപ്പോൾ നമ്മുടെ പേഷ്യൻസിനെ ആ നിലയ്ക്ക് റിവ്യൂ ചെയ്യണം.